നാസി റെജീമിലാണ് ഇന്നത്തെ ഈ പ്രോപ്പഗാൻഡ മെഷീനറി വളരെ മുന്നോട്ട് വന്നത്. ഗോബെൽസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പ്രോപ്പഗാൻഡ, എന്താ പറയുക, ഒരു ഈവിൾ ജീനിയസ് എന്നൊക്കെ പറയാം. അവിടെ നാസി ജർമ്മനിയിൽ അദ്ദേഹം മറ്റേ ഗോബെൽസ് ഉപയോഗിച്ച മറ്റേ റേഡിയോ അല്ലെങ്കിൽ ട്രാൻസിസ്റ്ററൈസേഷൻ, കമ്പൽസറി ലിസണിങ്, അതൊക്കെ ഒരു പുതിയ മാധ്യമ രീതിയായിരുന്നു. ഒരു മാസ് മീഡിയയുടെ ഒരു പുതിയ രീതി തന്നെ അത് സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അതിന്റെ ഒരു പുതിയ അവതരണമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഒരു ലിബറൽ പ്രസ്സിൽ പോലും അത് അങ്ങനെ ഒരു ഇൻസിനുവേറ്റ് ചെയ്യാൻ പറ്റും, അത് ഒളിച്ച് നമുക്ക് പുലർത്താൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. പ്രത്യക്ഷമായിട്ട് അവർ ഗാസയിൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി അവർ ഖേദമുണ്ടാവും, ഖേദം പ്രകടിപ്പിക്കും, അവരുടെ ന്യൂസ് ഡിബേറ്റ്സിലൊക്കെ ഡിസ്കസ് ചെയ്യും. എന്നാൽ അത് വെറും അക്കങ്ങളാണ്. അവിടെ മരിക്കുന്നവർ കുട്ടികൾ, സ്ത്രീകൾ, അവന്മാർക്ക് ഐഡന്റിറ്റി ഇല്ല. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, അവർ ഐഡന്റിറ്റി ഉണ്ടോ? ഒരാളുടെ രൂപം നമ്മുടെ മനസ്സിൽ വരുമോ? ഈ മരിച്ചവരുടെ ഒരു കുട്ടിയുടെ പേര്, ഒരു സ്ത്രീയുടെ, ഒരാണിന്റെ മുഖം നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുമോ? അതേസമയത്ത് ഒരാൾ US-ലൊറ്റ കൊല്ലപ്പെട്ടാൽ പാടില്ല ആരും, അത് ആഴ്ചകളോളം ചർച്ച ചെയ്യപ്പെടും. അത് വേണമെങ്കിൽ അവരുടെ ബാക്ക് യാർഡിൽ നടക്കുന്ന കാര്യമായതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് ഈ ഒരു അൺഈക്വാലിറ്റി, അത് ഈ ഒരു അതറിങ് എന്ന് പറയില്ലേ നമ്മൾ, ഈ അതറിങ് എന്ന് പറയുന്നത് ഒരു അല്പനാക്കുക, ഒരു മാറ്റി നിർത്തുക എന്നുള്ളതിന്റെയൊക്കെ ഒരു പ്രതീകമായിട്ട് തന്നെ ഗാസയും പാലസ്റ്റൈനും നടക്കുന്നുണ്ട്. ഞാൻ 1980-കളിലൊക്കെ ഹിന്ദുവിന്റെ വെസ്റ്റ് ഏഷ്യ കോറസ്പോണ്ടൻ്റായിട്ട് അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട് ബഹ്റൈനിൽ. അന്ന് ഇറാൻ ഇറാഖ് വാർ ആദ്യം നടക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ തന്നെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അന്നൊക്കെ നമ്മൾ ഇവിടെ പാലസ്റ്റൈൻ സ്റ്റേറ്റ്ഹുഡ്, പാലസ്റ്റൈനെയൊക്കെ സെലിബ്രേറ്റ് ചെയ്യുന്ന കാലഘട്ടമാണ്. യാസർ അറഫാത്തൊക്കെ ഒരു ഹീറോ ആണ്, ഒരു യൂണിവേഴ്സൽ ലിബറേഷന്റെ ഒക്കെ പ്രതീകമായിരുന്നു Yasser Arafat for all the oppressed peoples against all feudalism. എന്നാൽ ഈ ഗൾഫ് രാജ്യങ്ങളിൽ അതൊക്കെ ഗൾഫ് കിങ്ഡംസ് ആണ്. അവർക്ക് എല്ലാവർക്കും പേടിയായിരുന്നു പാലസ്റ്റൈൻ എന്ന് പറഞ്ഞാൽ. Palestinians were cause of worry ഈ രാജ്യങ്ങളിലൊക്കെ. കാരണം they were seen as a democratising force. അപ്പോൾ അവർ പോലും വേണ്ട രീതിയിൽ പാലസ്റ്റൈൻ അല്ലെങ്കിൽ പാലസ്റ്റൈൻ കോസിനെ, അവരുടെ ഒരു ഐഡന്റിറ്റിയെ, അവരുടെ ഒരു ഹോംലാൻഡിന് വേണ്ടിയിട്ടുള്ള അവർ ഉറച്ചു നിന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അടുത്ത കാലത്ത് നമുക്കറിയാം എബ്രഹാം അക്കോർഡ്സ് ഒക്കെ പറയുന്നത് അതിന്റെ ഒരു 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 എക്സ്പ്രഷൻ തന്നെയാണ്. പക്ഷെ അത് നടന്നില്ല. ഒക്ടോബർ 7 വന്നുകൊണ്ട് അത് അട്ടിമറിച്ചു പോയി. ഒക്ടോബർ 7 നടന്നത് വളരെ ഖണ്ഡിക്കേണ്ട കാര്യമാണ് ഹമാസ് ചെയ്തത്. പക്ഷേ ഇതൊക്കെയാണ് ഇത് ഇന്നും ഇന്നലെ നടന്നൊന്നുമല്ല. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം, നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ഒരു പാരഡോക്സ് നോക്കിയിട്ടുണ്ടെങ്കിൽ നെതന്യാഹുവിന്റെ ഇലക്ടറൽ പ്രോസ്പെക്ട്സ്, ഇപ്പോൾ ഇലക്ഷൻ വരാൻ പോവുകയാണ് ഇസ്രയേലിൽ അടുത്ത്, നെതന്യാഹുവിൻ്റെ electoral prospects are not seen as very bright. അതേസമയം majority of Palestinians approve of his action in Gaza. ഇത് ഈ ഒരു വൈരുദ്ധ്യമാണ്. അതുകൊണ്ട് നെതന്യാഹു ഈ ഗാസ പോളിസി ആണ് അങ്ങേർക്ക് ഏക ഉള്ള ഒരു life line. He's riding a tiger. അങ്ങേര് ഇറങ്ങിയ ആ പുലി പുള്ളിയെ തിന്നും. അങ്ങനെ ഒരു പുലിയുടെ മേത്തിങ്ങനെ അതാണ് അയാളുടെ രീതി. If he gets down from the tiger, he will be consumed by the tiger. അപ്പൊ he has to decimate Gaza, he has to make Gaza another proposition. അതിന് പെക്യുലർലി the same പാലസ്റ്റൈനിൽ ഒപ്പീനിയൻ പോൾസിലൊക്കെ സപ്പോർട്ടുണ്ട്. അപ്പൊ ഇതൊരു അങ്ങനെയുള്ള വൈരുദ്ധ്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. ബട്ട് ബേസിക്കലി ഈ പറഞ്ഞ പോലെ വ്യാപകമായിട്ട് വേദികളിൽ, ജനങ്ങളിൽ, സമൂഹത്തിൽ ഒരു സോളിഡാരിറ്റി പാലസ്റ്റൈനോട് അല്ലെങ്കിൽ അവിടെയുള്ള ജനങ്ങളോടുള്ള ഒരു സിമ്പത്തി ആൻഡ് സോളിഡാരിറ്റി വളരെ പ്രത്യക്ഷമായി നമുക്ക് കാണാൻ പറ്റുമെങ്കിലും ഗവൺമെൻറ്റ്സിൻ്റെ ഒരു കോഷ്യസ് അപ്രോച്ചാണ്. നേരത്തെ ടി.പി. ശ്രീനിവാസൻ വളരെ പ്രാക്ടിക്കലായിട്ട് പറഞ്ഞ പോലെ ഇതൊക്കെ അവർ പറയുമായിരിക്കും, സ്റ്റേറ്റ്ഹുഡൊക്കെ റെക്കഗ്നൈസ് ചെയ്യുമായിരിക്കും, but all of this amounts to nothing because it is rhetoric. Rhetoric കൊണ്ട് ഗാസയെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റില്ല, അവിടെ ജീവനക്കാരെ രക്ഷപ്പെടുത്താൻ പറ്റില്ല. ഈ ഹത്യ നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ ദിവസവും ആയിരക്കണക്കിന് ആൾക്കാരെ കൊല്ലുകയല്ലേ, നൂറുകണക്കിന് ആൾക്കാരെ കൊല്ലുന്നതല്ലേ എല്ലാ ദിവസവും വാർത്ത വരുന്നത്. അത് ഇങ്ങനെ ഒരു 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 ജനതയെ, ഒരു വംശത്തെ ഇൻ ഇൻസ്റ്റാൾമെന്റ്സ് ഇല്ലാതാക്കുക എന്നുള്ളത് എൻ്റെ അറിവിൽ ആദ്യമായിട്ടാണ് ഇതിഹാസത്തിൽ ഇങ്ങനെ നടക്കുന്നത്.